നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന താരദമ്പതികളാണ് സൂര്യയും ജ്യോതികയും. തമിഴകത്തെ പോലെ കേരളത്തിലും ഇരുവർക്കും നിരവധി ആരാധകരുണ്ട്. ജീവിതത്തിലും കരിയറിലും ഇരുവരും പരസ്പരം നൽകുന്ന പിന്തുണയാണ് മറ്റ് പല താരദമ്പതികളിൽ നിന്നും ഇവരെ വ്യത്യസ്തരാക്കുന്നത്. jyothika അഭിനയ രംഗത്ത് തിരിച്ചു വരുന്നതിന് ഏറ്റവും വലിയ പിന്തുണ നൽകിയത് ഭർത്താവ് സൂര്യയാണ്. തിരിച്ചുവരവിൽ ചെയ്ത ആദ്യ സിനിമ നിർമ്മിച്ചത് ഇരുവരുടെയും പ്രൊഡക്ഷൻ ഹൗസായ ടു ഡി എന്റർടൈൻമെന്റ്സ് ആണ്. രണ്ടാം വരവിലും പ്രേക്ഷകരിൽ നിന്ന് സ്വീകാര്യത നേടിയ jyothika കാതൽ എന്ന ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകർക്ക് മുമ്പിലും എത്തിയിരുന്നു. ഇന്ന് ഏറ്റവും നല്ല ദാമ്പത്യ ജീവിതം നയിക്കുന്ന ജോഡിയാണ് സൂര്യയും ജ്യോതികയും. ഇരുവരും മക്കളുടെ പഠനത്തിനും മറ്റുമായി ഇപ്പോൾ മുംബൈയിൽ സെറ്റിൽഡാണ്. സൂര്യയുടെ കുടുംബവുമായുള്ള അസ്വാരസ്യങ്ങൾ കാരണമാണ് ജ്യോതികയും മക്കളും മുംബൈയിലേക്ക് മാറിയതെന്ന് ചില വാർത്തകൾ അടുത്തിടെ വന്നിരുന്നു. എന്നാൽ സത്യാവസ്ഥ അതല്ലെന്ന് വ്യക്തമാക്കി പിന്നീട് jyothika തന്നെ രംഗത്തെത്തിയിരുന്നു. അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ് മുംബൈയിലേക്ക് താമസം മാറിയതെന്നും അവരുടെ ആരോഗ്യ കാര്യങ്ങൾ നോക്കുന്നതിനായുള്ള താൽക്കാലിക മാറ്റം മാത്രമാണിതെന്നും jyothika പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ജ്യോതികയും സൂര്യയുടെ പിതാവും നിർമ്മാതാവും നടനുമായ ശിവകുമാറും തമ്മിൽ ഇപ്പോഴും അത്ര സ്വരച്ചേർച്ചയിലല്ലെന്ന് പറയുകയാണ് നടൻ ബെയിൽവാൻ രംഗനാഥൻ. jyothika മൂലം ഇപ്പോൾ സൂര്യയും മാതാപിതാക്കളുടെ അടുത്ത് നിന്നും മാറി മുംബൈയിൽ ജീവിക്കാൻ തുടങ്ങിയെന്നും ബെയിൽവാൻ രംഗനാഥൻ പറയുന്നു. ശിവകുമാറിന് surya അടക്കം മൂന്ന് മക്കളാണുള്ളത്. തുടക്കത്തിൽ surya സിനിമയിൽ ഇത്രത്തോളം ഉയരങ്ങൾ കീഴടക്കുമെന്ന് ശിവകുമാർ കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അഭിനയിക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് പിതാവിനോട് വെളിപ്പെടുത്താൻ പോലും surya ഭയന്നിരുന്നു. പിന്നീട് അമ്മയുടെ പിന്തുണ വഴിയാണ് പിതാവിനോട് കാര്യങ്ങൾ അവതരിപ്പിച്ച് surya സിനിമയിൽ ഭാഗ്യം പരീക്ഷിക്കാൻ എത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. വിവിധ സിനിമകളിൽ അഭിനയിച്ച് പ്രശസ്തനാണ് നടൻ ശിവകുമാർ. നിരവധി നടിമാർക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും തന്റെ പേരിൽ ഒരു ഗോസിപ്പ് പോലും വരാൻ അനുവദിക്കാത്തയാളാണ് അദ്ദേഹം. സിനിമാ മേഖലയിലാണ് ജോലി ചെയ്യുന്നതെങ്കിലും ഒരു സാധാരണക്കാരിയായ സ്ത്രീയെയാണ് ശിവകുമാർ വിവാഹം ചെയ്തത്. ഒരിക്കൽ താൻ നടി ജ്യോതികയുമായി പ്രണയത്തിലാണെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും മകൻ surya ശിവകുമാറിനോട് പറഞ്ഞു. സൂര്യയ്ക്ക് കാർത്തിയെ കൂടാതെ ഒരു അനുജത്തിയുമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം മറ്റൊരു ജാതിയിൽപ്പെട്ട യുവതിയെ surya വിവാഹം ചെയ്താൽ അനുജത്തിയുടെ വിവാഹത്തെ ബാധിക്കുമെന്നും അതിനാൽ ആ പ്രണയം ഉപേക്ഷിക്കാനും ശിവകുമാർ സൂര്യയോട് ആവശ്യപ്പെട്ടു. പക്ഷെ പ്രണയം ഉപേക്ഷിക്കാൻ surya തയ്യാറായിരുന്നില്ല. ക്ഷമയോടെ കാത്തിരുന്ന് നിരവധി സിനിമകളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ച് അനുജത്തിയെ വിവാഹം കഴിപ്പിച്ചയച്ചു. അതിനുശേഷം ശിവകുമാറിന്റെ അടുത്തുപോയി തന്റെ പ്രണയം അംഗീകരിക്കാൻ ആവശ്യപ്പെട്ടു. ഇതോടെ മറ്റു വഴികളില്ലാതെ ശിവകുമാർ സൂര്യയുടെ പ്രണയത്തിന് സമ്മതം മൂളി. അങ്ങനെയാണ് surya jyothika വിവാഹം നടക്കുന്നത്. ഇരുവർക്കും ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ട്. അതുവരെയുള്ള സൂര്യയുടെ ജീവിതം കണ്ട് ശിവകുമാറിന് സന്തോഷം തന്നെയായിരുന്നു. എന്നാൽ വീണ്ടും jyothika അഭിനയത്തിലേക്ക് തിരിച്ചെത്താൻ പോകുന്നുവെന്ന് പറഞ്ഞപ്പോൾ ശിവകുമാർ വിലക്കി. എന്നിട്ടും പിന്നീട് jyothika അഭിനയിക്കാൻ പോകുന്ന സിനിമയുടെ കഥ കേട്ട് ഒരു സിനിമ ചെയ്യാനുള്ള അനുവാദം മാത്രം ശിവകുമാർ നൽകി. എന്നാൽ മുപ്പത്തിയാറ് വയതിനിലെ സിനിമയിൽ അഭിനയിച്ച ശേഷം അഭിനയം തുടരാനാണ് ജ്യോതികയ്ക്ക് താല്പര്യമെന്ന് അത് തന്നെയാണ് ഉദ്ദേശമെന്നും ശിവകുമാറിന് മനസ്സിലായതോടെ വീണ്ടും ജ്യോതികയുമായി ശിവകുമാറിന് സ്വരച്ചേർച്ചക്കുറവ് വന്നു തുടങ്ങിയെന്നും ബെയിൽവാൻ രംഗനാഥൻ പറഞ്ഞു.
മാത്രമല്ല, ശിവകുമാറിന് ഇഷ്ടപ്പെടാത്ത പല ചിത്രങ്ങളിലും jyothika അഭിനയിച്ചു. ചെന്നൈയിലെ പുതിയ ബംഗ്ലാവ് ശിവകുമാർ പണിത് ഗൃഹപ്രവേശനം കഴിഞ്ഞ് അടുത്ത മാസം തന്നെ jyothika മുംബൈയിലേക്ക് പോയി. അടുത്തിടെ സൂര്യയുടെ മകൻ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയപ്പോൾ ശിവകുമാർ, സൂര്യ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. എന്നാൽ jyothika പങ്കെടുത്തില്ല. ശിവകുമാർ ചടങ്ങിലുള്ളതിനാലാണ് പങ്കെടുക്കാതിരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. മുംബൈയിൽ സൂര്യയും ജ്യോതികയും പുതിയ ബംഗ്ലാവ് പണിയുകയാണ്. മാത്രമല്ല, jyothika ബോളിവുഡിലും സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിനോടെല്ലാം ശിവകുമാറിന് അതൃപ്തി ഉള്ളതായും ബെൽവാൻ രംഗനാഥൻ പറയുന്നു. അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലും സജീവമാണ് സൂര്യയും ജ്യോതികയും.
You are watching.
You are watching
You're watching me
And you're watching me on On metro matinee dot com.
on metro matinee dot com.
on metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.